ഇന്നലത്തെ കോഫി ഷോപ്പിന്റെ
കേട്ടോ, മണ്ടല്ലേട്ടാ. ഗൾഫിലുള്ള മച്ചാന്മാരെ, ഈ മോഡൽ കണ്ടോളി. ക്രിപ്റ്റോണ് മോഡൽ നമ്പറൊക്കെ കാണുന്നുണ്ട്. ഇതാണ് നമ്മളെ സാധനം. നമ്മൾ ഒരുപാട് ബ്രാൻഡ് കാണുന്നതാണ്. ജീപ്പാസ്, പിന്നെ ബ്രൈറ്റ് ലൈറ്റ്, വേറെ ഏതൊക്കെയാടാ, സൺഫോർഡ് ഉണ്ട്, പിന്നെ ഓൾസൺ മാർക്ക് ഉണ്ട്.
സൺഫോൾഡ് സൺ.
എന്നാൽ ഈ സംഭവങ്ങൾ നോക്കിക്കോളി, ഒന്നും കൂടി നോക്കിക്കോളി. ഇത് പറയാൻ കാരണം അതിന്റെ പവറ് സൂമാണില്ല ഡാഷ്. ഇതിന്റെ പവർ പറഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അടുത്തുള്ളതിനൊക്കെ ചെറിയ പവറും രണ്ടാമത് നല്ല ഹൈ ബ്രൈറ്റും ഉണ്ട്. ഇത് ഞാൻ മൂന്ന് വർഷം കഴിഞ്ഞു, ഇതുവരെ ബാറ്ററിക്കോ ചാർജറിനോ ഒരു പ്രോബ്ലം ഇല്ല. മുപ്പത്തഞ്ച് ദിർഹത്തിന് ഞാൻ രണ്ടെണ്ണം ഓഫറിൽ വാങ്ങിയതാണ്. അപ്പോൾ ഒന്നിന് പതിനായിരം ദിർഹം, ഏ പതിനായിരം നാട്ടിലൊരു മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ആയിട്ടുള്ളൂ. നല്ല സാധനം, കണ്ടാൽ വാങ്ങിക്കോളി. ഇതിന്റെ അടുത്ത് നിന്ന് വീണ് അത് കാണിക്കണ്ട, കണ്ടാൽ വാങ്ങിക്കോളി. നല്ല ബ്രാൻഡ്, ഇവരെ തന്നെ നല്ല ബ്രാൻഡ് ബാറ്ററിയാണ്, ലിഥിയം അയൺ ബാറ്ററിയാണ്.